ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന് വീണ്ടും ഇഡി നോട്ടീസ്. മാർച്ച് 21-ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. കേസിൽ ഒൻപതാം തവണയാണ് ഇഡി സമൻസ് അയക്കുന്നത്.
മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് 8 തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചിട്ടും ഹാജരായിരുന്നില്ല. ഇതോടെയാണ് ഇഡി വീണ്ടും നോട്ടീസ് നൽകിയത്. മാർച്ച് 21-ന് ചോദ്യം ചെയ്യലിന് ഹാജരാവാനാണ് നിർദ്ദേശം. നിരവധി തവണ സമൻസ് അയച്ചിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരായില്ലെന്ന് കാണിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച രണ്ട് പരാതികളിൽ ഡൽഹി കോടതി കെജ്രിവാളിന് കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും സമൻസ് അയച്ചത്. കേസിൽ ബിആർഎസ് നേതാവ് കെ കവിതയെ ഇഡി നേരത്തെ അറസ്റ്റു ചെയ്തിരുന്നു. ഡൽഹി സർക്കാരിന്റെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയുടെ ലൈസൻസ് 2021-ൽ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയതിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. കള്ളപ്പണം വെളുപ്പിച്ചെന്നത് ഉൾപ്പെടെയാണ് ഇഡി കണ്ടെത്തിയത്. ഏതാനും മദ്യവ്യവസായികൾക്ക് അനർഹമായ ലാഭം ലഭിച്ച ഇടപാടിൽ ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും കവിതയും എഎപി നേതാവ് വിജയ് നായരും ഇടപെട്ടുവെന്നാണ് ആരോപണം. അതേസമയം ജലബോർഡ് അഴിമതി കേസിലും കെജ്രിവാളിന് ഇഡി നോട്ടീസ് അയച്ചിട്ടുണ്ട്. കെട്ടിച്ചമച്ച കേസിലാണ് കെജ്രിവാളിനെ വിളിപ്പിച്ചതെന്നും തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രിയെ അഴിക്കുള്ളിലാക്കാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്നും എഎപി ആരോപിച്ചു. അതേസമയം അന്വേഷണ ഏജൻസികളിൽ നിന്നും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഓടിയൊളിക്കുന്നുവെന്ന് ബിജെപി പരിഹസിച്ചു. News desk, Jaihind news.